ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ജീൻസ് പാൻറ് കെമിക്കൽ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്യുന്നതും അതുപോലെ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നതുമായിട്ടുള്ള കാഴ്ച. ഞാൻ ഇതിനു മുൻപ് ജീൻസ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതിൻ്റെ ഫുൾ കാഴ്ച ഞാൻ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരത് കാണുക. ഇത് അതിൻ്റെ തുടർ വീഡിയോ ആണ്. ജീൻസ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് പൂർത്തിയായി കഴിഞ്ഞാൽ അത് നേരെ വാഷിങ്ങിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ വാഷിങ്ങിലെന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ആഡാകുന്നുണ്ട്. അതൊക്കെ വിസ്തരിച്ചു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Welcome to my video. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് എൻ്റെ കൂട്ടുകാരൻ മോഹൻജിയുടെ ഈജിപ്ഷ്യൻ ഫ്രണ്ടിൻ്റെ കെമിക്കൽ ലൗണ്ടറിയിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നമുക്ക് ഒരുപാട് കാഴ്ചകളാണ് കാണാനുള്ളത്. അങ്ങനെ എല്ലാ ഫാക്ടറിയിലും നമുക്ക് അങ്ങനെ ഓപ്പണായിട്ട് ക്യാമറയും കൊണ്ട് പോകാനൊന്നും സാധിക്കില്ല, അവർ അനുവദിക്കില്ല. പക്ഷേ മോഹൻജിയുടെ ഈജിപ്ഷ്യൻ ഫ്രണ്ട് ഞങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോഹൻജിൻ്റെ കൂടെ ഒരുപാട് വർഷം ഒന്നിച്ച് ജോലി ചെയ്ത ആളാണ്. കൂടാതെ മോഹൻജിയാണ് എല്ലാ വർക്കും അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തതും സപ്പോർട്ട് ചെയ്തതുമൊക്കെ. അങ്ങനെയാണ് ആൾ സ്വന്തം ഈ ബിസിനസ് തുടങ്ങിയത്. ആ സ്ഥലത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ മോഹൻജിയുടെ നല്ലവനായ ഈജിപ്ഷ്യൻ ഫ്രണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ബന്ധു യൂസഫ് എന്നാണ് അവൻ്റെ പേര്. അവനെ വിളിച്ചിട്ട് എനിക്ക് എല്ലാ കാഴ്ചകളും കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസഫിൻ്റെ കൂടെ ഈ ലോണ്ടറി മൊത്തമായി കറങ്ങാനാണ് പോകുന്നത്. ആ കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, സാധാരണ ഈ ജീൻസ് പാൻറ് നിർമ്മിക്കുന്ന കമ്പനിയിൽ വെച്ച് തന്നെയാണ് ലേസർ മെഷീനും അതുപോലെ കെമിക്കലൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ജീൻസ് പാൻറ്റിന് ഡിസൈൻ ഉണ്ടാക്കുന്നതും കളർ ചേഞ്ച് ചെയ്യുന്നതുമൊക്കെ. പക്ഷേ ചില കമ്പനികൾ ജീൻസ് വാഷ് ചെയ്യാനും അതുപോലെ കെമിക്കൽ ഉപയോഗിച്ച് ഡിസൈനും കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ലൗണ്ടറിക്കാർക്കാണ് വർക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവർ ഒരുപാട് കമ്പനിയിലത്തെ വർക്ക് എടുത്തിട്ട് ഇവിടുന്ന് വാഷും കെമിക്കലൊക്കെ ആഡ് ചെയ്തിട്ട് അതേ ഫാക്ടറിയിലേക്ക് തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ കാഴ്ച ഒന്ന് കാണുക. ഇറ്റലിയിൽ നിന്നും അതുപോലെ ജർമ്മനിയിൽ നിന്നുമൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹൈ പവർ മെഷീനുകളാണിത്. അപ്പോൾ ഇവർക്ക് ഒരു സമയം ഓർഡർ കിട്ടുന്നത് എന്ന് പറയുന്നത് വലിയ ക്വാണ്ടിറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരുപാട് മെഷീനുകൾ ഉപയോഗിച്ചിട്ട് ഒറ്റ സമയം കൊണ്ടാണ് ഇത് ഈ കെമിക്കൽ ചെയ്തതും ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള ജീൻസ് പാൻറ്റുകൾ വാഷ് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ കാണുന്നത് ഫുൾ ഓട്ടോമാറ്റിക് മെഷീൻ വഴി ഈ ഫാക്ടറിയിൽ നിന്ന് വന്നിരിക്കുന്ന ജീൻസ് പാൻറ്റുകൾ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് പുറത്തേക്കെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ജീൻസ് പാൻറ്റുകളൊക്കെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഈ ജീൻസ് പാൻറ്റുകളൊക്കെ വേറൊരു സെക്ഷനിലേക്കാണ് പോകുന്നത്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ചുരുക്കം പറഞ്ഞാൽ ഞാൻ മോഹൻജിയുടെ കൂടെ ഈ ജീൻസ് നിർമ്മിക്കുന്ന ഫാക്ടറിയിലും അതുപോലെ ജീൻസ് വാഷ് ചെയ്യുന്ന ഈ ലോണ്ടറിയിലൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളാണ് എനിക്ക് അറിയാൻ പറ്റിയത്. കാരണം നമ്മളൊക്കെ ജീൻസ് പാൻറ് ഉപയോഗിക്കുന്നവരാണ്. ഒരുപാട് ഫാഷന് ഒരുപാട് മോഡലുകളിലൊക്കെയാണ് ഈ ജീൻസ് പാൻറ് വരുന്നത് അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് അതിലടങ്ങിയിട്ടുള്ളത്, ഇതൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയണ്ടേ. കൂടാതെ ഈ വാഷിംഗ് മെഷീൻ ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ കെമിക്കൽ ആഡ് ചെയ്യുന്ന മെഷീനുകളുമുണ്ട്. അത് നമുക്ക് കാണാം. ഇതാ ഇപ്പം നമ്മൾ ഈ കാണുന്ന മെഷീന് കെമിക്കൽ ഉപയോഗിച്ചിട്ട് ജീൻസ് പാൻറ്റിൻ്റെ കളർ മൊത്തമായി ചേഞ്ച് ചെയ്യാനുള്ള മെഷീനുകളാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ മോഹൻജി വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എത്ര തോതിലാണ് അതിൽ കെമിക്കൽ ആഡ് ചെയ്യേണ്ടതെന്നും മറ്റുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ അത് കാണുക. ഇപ്പോൾ നമ്മൾ കാണുന്നത് വാഷിങ്ങും അതുപോലെ ഡ്രൈ ഒക്കെ കഴിഞ്ഞ് വന്ന പാൻറ്റുകൾ ഇവിടെ ഓരോന്നോരോന്നായി ചെക്ക് ചെയ്ത് വെച്ച് ഫോൾഡ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ വെച്ചിട്ടും ചില പാൻറ്റുകൾ ഡാമേജായി വരും. അതൊക്കെ മാറ്റിക്കൊണ്ട് ബാക്കിയുള്ള ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത് അതേപോലെ അവർ തിരിച്ച് ഇവർക്ക് ഓർഡർ കൊടുത്ത കമ്പനിയിലേക്ക് അത് അയക്കും. ആ കാഴ്ചയാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് ജീൻസ് പാൻറ് ഡിസൈൻ ചെയ്യുന്ന സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വർക്കില്ല, അതുകൊണ്ട് അത് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ കഴിഞ്ഞ വീഡിയോയിലെ ഒരു ഭാഗം ഞാനിവിടെ കാണിക്കാം. ഓക്കെ,
تجيبه بعد پندرہ بعد گسی.
هات هات لي حتة بعد ما تشيل كلها، هتلاقيها في العربية اللي جنب المعمل.
ഈ കളറിൻ്റെ പേരാണ് ഇൻഡിഗോ.
ഇൻഡിഗോ.
ആ ഇത് എന്ന് വെച്ചാൽ എമിറേറ്റ് ഷീറ്റാണ്. എന്ന് വെച്ചാൽ ഇതിനിതാ സൾഫാറ ഇത് വേണ്ട. ഇത് നമ്മൾ നോർമലി ഉപയോഗിക്കൽ ഈ മുമ്പെല്ലാം പിന്നെ മരങ്ങൾ സ്മൂത്താക്കാനാണ്. ഇത് ഉപയോഗിച്ചാണ് കളർ എടുക്കുന്നത്.
അത് ശരി.
അപ്പോൾ അത് കളർ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇത് വാഷിങ്ങിലേക്ക് പോകും.
ആഹാ
അപ്പോൾ വാഷിങ്ങിന് ശേഷം നിങ്ങൾക്ക് ഫൈനൽ പ്രൊഡക്റ്റ് കാണാം.
ആഹാ ഓക്കെ.
ആ കണ്ട കളറാണ് വാഷ് ചെയ്തതിന് ശേഷം ഈ കളറായി.
ആ ഓക്കെ.
ഇതുപോലെ പല കളറുമാക്കാം.
ആഹാ അത് ശരി.
എന്നുവെച്ചാൽ ഈ ഒരു കളറല്ല, നമുക്ക് വേണ്ടുന്ന ഏതെല്ലാം കളറാണ് ആ കളറ് ചെയ്യാം ആ മെഷീനിൽ.
ആ ആഹാ ആ
അപ്പോൾ അത് അക്കോർഡിങ് ടു ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കെമിക്കൽ, ഡിഫറെൻറ്റ് കെമിക്കൽ ഉപയോഗിക്കും.
അത് ശരി.
അത് ഡിഫറെൻറ്റ് കെമിക്കൽ ഉപയോഗിക്കുന്നതിന് മുമ്പേ ആദ്യം സാമ്പിൾ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ എത്ര കെമിക്കൽ ഒരു പീസിന് ഉപയോഗിക്കണം എന്നില്ലേ.
ഉം. ഉം. ആഹാ
അത് മിക്സ് ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയത്.
അത് ശരി.
ആ മിക്സിങ് തെറ്റിയാൽ ഗാർമെൻറ്റ്സ് റിജക്റ്റായി, ഈ പാൻറ് റിജക്റ്റായി.
ഓഹോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കെമിക്കൽ സ്പ്രേ ചെയ്തുകൊണ്ട് ജീൻസ് പാൻറ്റിൻ്റെ കളർ, അതിന് ഡിസൈൻ ഉണ്ടാക്കുന്ന ആ ഒരു കാഴ്ച.
ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മോഹൻജിയോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തി നേരെ ഓഫീസിലേക്കാണ് പോകുന്നത്. അവിടെ മോഹൻജി ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഓണറെ ബന്ധുവായ യൂസഫ് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് കാണിച്ചേട്ടാ. ശുക്രൻ ഹബീബ്. അതായത് ഞാൻ മുകളിൽ പോയപ്പോൾ മോഹൻ ഭായ് ആ വാഷ് ചെയ്യുന്നിടത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത് കണ്ട്. എന്താണ് മോഹൻ ഭായ് അത്?
അത് സ്പ്രേ ചെയ്യുന്ന പൊട്ടാഷ്യം പെർമംഗനേറ്റ് എന്ന് വെച്ചാൽ ഗാർമെൻറ്റ്സിനെ ഓരോരോ ഡിസൈൻ ആക്കാൻ വേണ്ടിയിട്ട്.
ആ
ഇപ്പോൾ ഇവിടെ കണ്ട് ഇത് വൈറ്റും ഇവിടെ ഡാർക്കും ആണ്.
അത് ശരി. ആ ആ ആ അതെ.
അപ്പോൾ ആ പെർ പൊട്ടാഷ്യം പെർമംഗനേറ്റ് സ്പ്രേ ചെയ്തിട്ടാണ് ഈ വൈറ്റ് വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത്
ഇതൊക്കെ വാഷിലാണ് ചെയ്യേണ്ടത് അല്ലേ?
അത് ഒന്നിച്ച വാഷിംഗ് പ്രോസസ്സിൽ ആണ് ഇത് ചെയ്യുന്നത്.
വാഷിംഗ് പ്രോസസ്സിൽ ചെയ്യണം. ആ ഓക്കെ.
ഇത് ഇതിപ്പം രണ്ട് രണ്ട് ഒരേ തുണിയാണിത്.
ആ
ഇതെന്ന് വെച്ചാൽ ഒരേ തുണിയാണ് നമ്മ കണ്ട ആ ഡാർക്ക് കളറിലെ തുണി.
ആ
ഇപ്പം ഇത് ഇവർ രണ്ട് കളറാക്കിയില്ലേ,
രണ്ടും വളരെ വ്യത്യാസമുണ്ടത്.
ആ ഇനിയും കളറാക്കാൻ പറ്റും.
അത് ശരി.
വ്യത്യാസ വ്യത്യാസമില്ല, ഒറ്റ കളറാണിത്. അത് വ്യത്യാസ വ്യത്യാസമില്ല കളറാക്കാനാണ് ഈ കെമിക്കൽ മിക്സ് ചെയ്യുന്നതും ആ മെഷീൻ ഉപയോഗിക്കുന്നതും.
അതെ. അത് ശരി. ഓക്കെ. എല്ലാം വിശദമായിട്ട് കാണാം. പക്ഷെ കാണേണ്ടത് തന്നെ കേട്ടാ. നിങ്ങൾ പറഞ്ഞ സിമ്പിളെന്ന് സിമ്പിളെന്നല്ല, എനിക്കത്
ആ സിമ്പിളല്ല, ഒരുപാട്. പക്ഷെ നിങ്ങൾക്ക് വെലോസിറ്റി പോയാൽ ഇതിനെക്കാട്ടിയും വലിയ വലിയ പ്രോസസ്സ് കാണാം.
കാണാൻ പറ്റുമായിരുന്നു. ആ ശരി.
ആടിലെ ടെക്നോളജി ടോട്ടലി ഡിഫറെൻറ്റാണ്.
ആ അത് ശരി.
അത് എന്ന് വെച്ചാൽ അപ്ഡേറ്റ് ചെയ്തതാണ്. എന്ന് വെച്ചാൽ ജസ്റ്റ് ന്യൂ.
ആ ഹാ ഹാ ആ ഹാ
ആ മെഷീൻ വേറെ കമ്പനിയിലൊന്നും ഇല്ല ഇവിടെ.
അത് ശരി. പുതിയ മെഷീനുകളായിരിക്കും
പുതിയ ഞാൻ ലാസ്റ്റ് വിടുന്നതിന് മുമ്പ് ഇറ്റലിയിൽ പോയിട്ട് വാങ്ങിച്ച മെഷീൻ.
വാങ്ങിച്ചത്. ആ
ആ ആ പ്രോസസ്സ് തന്നെ ഇടില്ലേ ഒരുപാട് ആൾക്കൊന്നും അറിയില്ല.
അതുപോലെ മോഹൻജി, ഇത് ഈ മെഷീനെല്ലാം നല്ല കോസ്റ്റ്ലി വരൂലേ?
ഒരു വെലോസിറ്റിയിൽ ഒരു machine hundred thirty thousand euro ആണ്.
ആ ഹൺഡ്രഡ് തേർട്ടി തൗസൻഡ് യൂറോ.
ആ ഏത് ഈ പിന്നെ ലോണ്ടറിയിലെ മെഷീൻ ഏറ്റവും വേൾഡിൽ അറിയപ്പെടുന്ന ബ്രാൻഡാണ് ടുണല്ലോ.
ആ ആ അത് ശരി.
ആ മെഷീനാണ് അറിയില്ലത്. എന്ന് വെച്ചാൽ ഇങ്ങനെ പിന്നെ ഈ ഇവിടെ ഗൂഗിളിൽ പോയിട്ട് ടുണല്ലോ വാഷിംഗ് മെഷീൻ അടിച്ചാൽ അത് വരും.
അതിൻ്റെ ഡീറ്റെയിൽസ് വരും. ഓ പിന്നെ ഒരുപാട് പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കൊടുന്ന മെഷീനാണല്ലേ?
ഏകദേശം എല്ലാം പുറത്തുനിന്ന് തന്നെ. ഇവിടുത്തെ ഒരു മെഷീനും ഇല്ല, എല്ലാം പുറത്ത്.
പുറത്തുനിന്ന് തന്നെ ഓർഡർ. ഇറ്റലി, ജർമ്മനി,
ഇറ്റ ഇറ്റലി പിന്നെ ഏറ്റവും കൂടുതൽ ഇറ്റലിയിലെ മെഷീനാണ്. ജർമ്മനിയിലെ കുറവാണ്. ഈ ഗാർമെൻറ്റ്സ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഇറ്റലിയാണ്.
ഇറ്റലിയിലാണ്.
ഇപ്പം അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വരുന്നുണ്ട് ചൈനയിലതെല്ലാം, പിന്നെ ടർക്കിക്കാരുണ്ടാക്കുന്നുണ്ട്.
ആ ഹാ ആ
പക്ഷേ ഇറ്റലിയിലെ ആ മെഷീൻ്റെ ക്വാളിറ്റി വേറെ ഒരുത്തിലും കിട്ടില്ല.
ഒന്നിനും കിട്ടൂല.
പിന്നെ സ്പെയിനിലുണ്ട്.
ആ
ഇറ്റലിയും സ്പെയിനുമാണ് ഇതിൻ്റെ മെയിൻ സ്ഥലം.
അത് ശരി.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മാക്സിമം കാഴ്ചകളൊക്കെ പകർത്തി എന്നിവരോട് വിട പറയുകയാണ്. നല്ലവനായിട്ടുള്ള മോഹൻജിയുടെ ഫ്രണ്ട് ഈജിപ്ഷ്യൻ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതേപോലെ തന്നെ മോഹൻജിക്ക് വേറൊരു ബിസിനസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീൻസ് പാൻ്റ് ഉണ്ടാക്കുന്ന തുണിത്തരങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ട് കമ്പനികൾക്ക് സപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ മോഹൻജിയുടെ ഓഫീസിലേക്ക് പിന്നെ പിന്നീട് പോവാം. ഇപ്പോൾ മോഹൻജിക്ക് സമയമില്ല. ഇപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങൾ താമസിക്കുന്ന വില്ലയിലേക്കാണ് പോകുന്നത്. അവിടെയും കുറച്ച് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്, അതുകൂടി കാണാം. മോഹൻജി ഈ റെഡിമെയ്ഡ് ഫീൽഡിലുള്ളത് കൊണ്ട് ഒരുപാട് അറിവുകളാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ആള് ദുബൈയിൽ വന്നപ്പോൾ എന്നെ ദുബൈ മാളിൽ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഓരോ ബ്രാൻഡ് ഐറ്റംസും അതിൻ്റെ മേന്മയൊക്കെ എനിക്ക് കാണിച്ചു തന്നതാണ്. എനിക്ക് മോഹൻജിയോടൊരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻജിൻ്റെ പുതിയ ബിസിനസ് പരമായിട്ടുള്ള കുറേ സാമ്പിളുകൾ ഞാനിവിടെ കണ്ട്. ഇപ്പോൾ ഒരുപാടുണ്ട്. എന്താ അപ്പോൾ ഇതിൽ ഈ സാമ്പിളിൽ ഒരേപോലത്തെ തന്നെ കണ്ടോ, ഒരേപോലത്തെ തന്നെ മൂന്ന് സാമ്പിൾ, ആർട്ടിക്കൽ നമ്പറിലെല്ലാം സെയിമാണ്, ഒരേപോലത്തെ കാണുന്നത്. അപ്പോൾ എന്താ മോഹൻ ഭായി ഇതിൻ്റെ വ്യത്യാസം ഒന്ന് പറയോ? എനിക്ക് കാഴ്ചയിൽ മൂന്നും സെയിം തന്നെയാണ്, വ്യത്യാസം കാണുന്നില്ല. എന്താണ് അതിൻ്റെ പുറത്തെ കാഴ്ച? ഇപ്പോൾ ഇതാ ഇതും സെയിമാണ്, ഇതും സെയിമാണ്, ഇതും സെയിമാണ്.
അതിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് ഇതിൻ്റെത് യെല്ലോ ആണ്,
ആ ആഹാ
ഇതിൻ്റെത് ഗ്രീനാണ്,
ആഹാ
തേർഡ് വൺ എന്ന് വെച്ചാൽ റെഡാണ്.
ആഹാ
അതിൻ്റെ ഡിഫറെൻ്റാണ് ഇല്ലത്.
ആ
അതുകൊണ്ടാണ് അത് മൂന്ന് സാമ്പിൾ.
അത് ഈ മോഡൽ സ്റ്റിച്ച് ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
കാരണം വെച്ചാൽ അപ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഫാഷൻ ഉണ്ടാക്കുമ്പം ഒരേ കളറാകുമ്പം ബാക്ക്ഗ്രൗണ്ട് ഡിഫറെൻറ്റ് ഇതായിട്ട് വരും.
ആ ആ
അതെ, അതുകൊണ്ടാണ് അത് ഡിഫറെൻ്റ് എന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് സെയിം ആയിട്ട് തോന്നുന്നത്, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ഡിഫറെൻറ്റാണ്.
ആഹാ ആ ഓക്കെ. അപ്പോൾ ഇതോ ഇതിൻ്റെ
ഇതും അതിൻ്റെ തന്നെ, പക്ഷേ ഇത് ബ്ലാക്കാണ് ഫ്രണ്ട്, പക്ഷേ ബാക്ക് സൈഡ് റെഡ്.
ആഹാ സെയിം അതിൻ്റെ തന്നെ.
ആ അതിൻ്റെ തന്നെ, പക്ഷേ ഇത് ബ്ലാക്ക്, ഇത് ബ്ലാക്ക്, ഇത് ഇത് ബ്ലൂ, അതാണ് ഡിഫറെൻറ്റ്.
ആ ഫ്രണ്ടിലത്തെ കളറ് ഡിഫറെൻ്റ് ആണ്, പക്ഷെ അകത്ത് സെയിം. ആ ആ
അതുപോലെ ഫാബ്രിക്കിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും.
ആ.